ഹലോ, ഞാൻ Jaison chacko. ഞാനിന്ന് രാവിലെ നടക്കാനും ഓടാനായിട്ട് 5 മണിക്ക് എഴുന്നേറ്റ് ഇവിടെ നടന്ന് ഓട്ടവും നടപ്പുമായിട്ട് നടന്നിട്ട് വരുമ്പോൾ ഒരു ബോർഡ്, ഒരു പോസ്റ്റർ കണ്ടു. വലിയ രീതിയിലൊരു പോസ്റ്റർ പതിച്ചിരിക്കുകയാണ്, ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. വലിയൊരു പോസ്റ്റർ പതിച്ചിരിക്കുകയാണ്. അതിൽ എന്താണ് മനസ്സിലാകുന്നത്? ഒരു സ്ഥാപനം നടത്തുന്ന ആൾക്കൊരു ബ്യൂട്ടീഷ്യൻ ഇല്ലാതെ അവർ വിഷമിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു പോസ്റ്റർ അടിക്കാൻ തയ്യാറാകുന്നത്. എന്നാൽ ആ സ്ഥാനത്ത് അപ്പം ഈ നാട്ടിലെ സ്കില്ലുള്ള, വൈദഗ്ധ്യമുള്ള, ഒരു തൊഴിലറിയാവുന്ന ആളുകൾക്ക് വേണ്ടി വിഷമിച്ചിരിക്കുകയാണ്. ആ സ്ഥാനത്താണ് അനേക സ്ത്രീകൾ വീടുകളിൽ ചുമ്മാ TV കണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭൂരിഭാഗം സമയങ്ങളും സീരിയലുകൾ കണ്ട് അവരുടെ ജീവിതം വേസ്റ്റാക്കി അവരുടെ സമയങ്ങൾ പാഴാക്കുന്നു. എത്ര കഷ്ടമാണ്. അവർ പറയും, ഓ എനിക്കറിയില്ല, എനിക്ക് പഠിച്ചിട്ടില്ല. പഠിക്കുന്നതിന് എന്താണ് തടസ്സം? എനിക്കതൊന്നും അറിയാൻ മേല, എനിക്കൊന്നും അറിയാൻ മേലെന്ന് പറയുന്നതിനകത്ത് എന്താണ് മഹത്വം ഇരിക്കുന്നത്? എനിക്ക് പഠിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി പഠിക്കാം. ജീവിതം എന്ന് പറയുന്നത് സ്കൂളിലെ പഠിത്തമല്ല. ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും പഠനത്തിനുള്ളതാണ്, പരിശീലനത്തിനുള്ളതാണ്, പുതിയ കാര്യങ്ങൾ അഭ്യസിക്കാനുള്ളതാണ്. അതാണ് യഥാർത്ഥ പഠിത്തം. മറ്റേത് കടലാസിലെ ബുക്കിലെ പഠിത്തം എന്ന് പറയുന്നത് ഏട്ടിലെ പശുവാണ്. അത് പുല്ല് തിന്നിയാലെന്ന് പറയല്ലേ. ആവശ്യകതയിൽ നിന്നുളവാകുന്ന അന്വേഷണവും ഗവേഷണവും അതിൽ നിന്നുളവാകുന്ന പഠനവും പരിശീലനങ്ങളുമാണ് നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്കും നിങ്ങൾക്കും പ്രയോജനം ചെയ്യുന്നത്. നിങ്ങൾ ജീവിതത്തിൽ എത്ര വയസ്സായാലും നിങ്ങൾ പുതിയ പുതിയ ലക്ഷ്യങ്ങൾ വെച്ച് പുതിയ സ്വപ്നങ്ങൾ കണ്ട് ആ സ്വപ്നങ്ങൾക്കനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ച് നിങ്ങൾക്ക് ആ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ആരോ പറഞ്ഞ സൂര്യനെ ലക്ഷ്യമാക്കിയിട്ട് ചന്ദ്രനിലെ എത്തിയുള്ളെങ്കിലും കുഴപ്പമൊന്നുമില്ല, പോരായികയില്ല. സൂര്യനെ ലക്ഷ്യം വെക്കുക, ചന്ദ്രൻ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചന്ദ്രൻ വരെയെങ്കിലും എത്താനൊക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അതുകൊണ്ട് നല്ല നല്ല സ്വപ്നങ്ങൾ, നല്ല ലക്ഷ്യങ്ങൾ വെച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകുക. നിങ്ങളുടെ സമയങ്ങൾ പാഴാക്കി ജീവിതം വേസ്റ്റാക്കരുത്. അപ്പോൾ പരിശീലനങ്ങൾക്കുള്ള അനേക സ്ഥാപനങ്ങളുണ്ട്. അത് ഫീസ് കൊടുത്ത് നടത്തുന്നതുണ്ട്, ഫീസ് കൊടുക്കാത്തതുണ്ട്.
സ്വന്തം പ്രൈവറ്റ് സ്ഥാപനങ്ങളുണ്ട്, അതിനൊക്കെ കുറച്ചുകൂടെ ഫീസും ആവും. ഇനി ഇതൊന്നുമില്ലെങ്കിൽ വിദഗ്ധന്മാരായ തൊഴിലറിയാവുന്ന ആളുകളുണ്ട്. അവർക്ക് അവരുടെ അർഹിക്കുന്ന ഫീസ് കൊടുത്താൽ അവർ നിങ്ങളെ പഠിപ്പിക്കും. ഇനി അതുമില്ലെങ്കിൽ നിങ്ങൾ സ്വയമേ അന്വേഷിച്ച് കണ്ടെത്തണം, സ്വയമേ പഠിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ഏത് കാര്യത്തിനും നിങ്ങളുടെ ആവശ്യം എന്താണ്, നിങ്ങളത് ഈ കൊമൻസിൽ രേഖപ്പെടുത്തിയാൽ അത് നിങ്ങൾക്ക് അതിന് വേണ്ട പറ്റുന്ന രീതിയിലുള്ള ഹെൽപ്പ് അങ്ങനെയുള്ള ആളുകളുമായിട്ട് അറിയാവുന്നവരുമായിട്ട് ബന്ധപ്പെടുത്താൻ സാധിക്കും. ബന്ധപ്പെടുത്തി നിങ്ങളെ കണക്ട് ചെയ്ത് തരാൻ. പിന്നെ നിങ്ങൾക്ക് നേരിട്ട് മെസ്സേജ് അയക്കണമെങ്കിൽ ഞാൻ അത് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സാപ്പ് മെസ്സേജുകൾ അയക്കുക, അല്ലെ വോയിസ് മെസ്സേജുകൾ അയക്കുക. എൻ്റെ ജോലിയുടെ തിരക്കുകളുള്ളതുകൊണ്ട് പകൽ സമയത്ത് എനിക്കത് മറുപടി പറയാനോ അറ്റൻഡ് ചെയ്യാനോ സാധിക്കില്ല. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഞാനത് നോക്കിയിട്ട് നിങ്ങളുടെ ആവശ്യമനുസരിച്ച് മറുപടി അയക്കുകയോ വോയിസ് മെസ്സേജുകളോ അല്ലാതെ നിങ്ങളെ വേണ്ടി വന്നാൽ നേരിട്ട് സംസാരിക്കാനുമൊക്കെ ശ്രമിക്കുന്നതാണ്. ജെന്യുവിനായിട്ടുള്ള സംശയങ്ങൾ, അപ്പോൾ ഇൻഡസ്ട്രി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ നിങ്ങൾ എന്നെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അറിയിച്ചാൽ അതിനകത്താകാവുന്ന സഹായം ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഒരു പ്രൊജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കണം, എങ്ങനെയാണെന്ന് അറിയില്ല. നിങ്ങൾക്ക് ആ കാര്യത്തിൽ സഹായം ആവശ്യമുണ്ടെങ്കിൽ അതിനകത്ത് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ആദ്യം മെഷീനറിയുടെ കൊട്ടേഷൻ വേണം. മെഷീൻ നിങ്ങൾ കണ്ടുപിടിച്ച് അതിന് കൊട്ടേഷൻ മേടിക്കണം. പിന്നെ ഇലക്ട്രിഫിക്കേഷൻ കൂടുതൽ വലിയ തുകയുള്ളതാണെങ്കിൽ, കൂടുതൽ ഇലക്ട്രിഫിക്കേഷനോ വെക്കേണ്ട കേസാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ട്രാൻസ്ഫോർമർ വെക്കണം, ലൈൻ വലിക്കണം, അങ്ങനെയുള്ള കേസാണെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ തന്നെ അതിൻ്റെ അപ്രോക്സിമേറ്റ് കോസ്റ്റ് കണക്കാക്കി എഴുതി വാങ്ങിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചറിഞ്ഞ് അത് അറിയിക്കണം. 3, നിങ്ങൾക്ക് കെട്ടിടം ആവശ്യമുണ്ടെങ്കിൽ, കെട്ടിടം പണിയേണ്ട ആവശ്യമുണ്ടെങ്കിൽ അതിന് അപ്രൂവ്ഡ് എഞ്ചിനീയറുടെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ പഞ്ചായത്തിൻ്റെ അപ്രൂവ്ഡ് ആയിട്ടുള്ള പ്ലാൻ ആൻഡ് എസ്റ്റിമേറ്റ് വേണം. ആ പ്ലാൻ ആൻഡ് എസ്റ്റിമേറ്റ്, ആ എസ്റ്റിമേറ്റിലെ തുക അനുസരിച്ച് വേണം നമ്മൾ പ്രൊജക്റ്റിൽ അതിന് കൊള്ളിക്കുവാൻ. അപ്പോൾ കെട്ടിടം പണിയിക്കുകയോ അത് ലോൺ എടുക്കാനായിട്ട് കെട്ടിടം ആവശ്യമുണ്ടെങ്കിൽ ആ പ്രൊജക്റ്റ് റിപ്പോർട്ടിൽ ആ കെട്ടിടത്തിൻ്റെ പ്ലാനും എസ്റ്റിമേറ്റും അതിൻ്റെ കൂടെ വെച്ചിരിക്കണം. അപ്പോൾ അത് നിങ്ങൾ സംഘടിപ്പിക്കണം. പിന്നെ ലാൻഡ് മേടിക്കാൻ അപൂർവമായ കേസുകളിൽ സ്ഥലം മേടിച്ച് പണി തുടങ്ങുന്ന കേസുകളുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ സ്ഥലത്തിൻ്റെ അപ്രോക്സിമേറ്റ് വാല്യൂ, നമുക്ക് കൊടുക്കേണ്ടി വരുന്ന വില എത്രയാണ്, അത് അന്വേഷിച്ച് ഏകദേശം ആ വിലയും അറിയിച്ചാലേ ഒരു കൊട്ടേഷൻ ഉണ്ടാക്കുന്നവർക്കത് ഉണ്ടാക്കാൻ ഒക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അവിടെയുള്ള വ്യവസായ ഓഫീസർമാരുമായി ബന്ധപ്പെട്ടാൽ പല സ്ഥലങ്ങളിലും അവരത് തന്നെയോ അല്ലെ മറ്റുള്ളവരെ കൊണ്ടോ ചെയ്യിച്ചു തരും. അഥവാ നിങ്ങൾക്ക് അങ്ങനെ ആരും അങ്ങനെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഈ എന്നെ അറിയിച്ചാൽ ഞാനത് ചിലവ് കുറഞ്ഞ രീതിയിൽ ആ പ്രൊജക്റ്റ് വൃത്തിയായിട്ട് ചെയ്യുന്ന ആളുകളുമായി നിങ്ങളെ കണക്ട് ചെയ്ത് തരാം. എന്തു തന്നെയായാലും ഞാൻ ചിലരുടെയൊക്കെ അനുഭവങ്ങൾ കേട്ടപ്പോൾ എനിക്ക് ഉത്സാഹം തോന്നി. വീട്ടിലിരുന്ന് പല കാര്യങ്ങളും ചെയ്ത് നല്ല വരുമാനം ഉണ്ടാക്കുന്ന ചില സ്ത്രീകളും അവരനുഭവങ്ങൾ കേൾക്കുവാനിടയായി. ഒരു കാരണവശാലും നിങ്ങളുടെ ജീവിതം ഇങ്ങനെ വേസ്റ്റാക്കിയിരിക്കരുത്. പിന്നെ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഉത്സാഹമുണ്ടാകണം. എനിക്ക് പലതും നേടാൻ കഴിയും, എനിക്ക് പലതും നേടണം, എനിക്ക് ഇങ്ങനെ ഇരുന്നാൽ പോരെ, എനിക്ക് മാറ്റം വരണം, എനിക്ക് നോ പെയിൻ നോ ഗെയിൻ, ഞാൻ കഷ്ടപ്പെട്ടാൽ മാത്രമേ എനിക്ക് നേട്ടം ഉണ്ടാകുള്ളൂ. കഷ്ടപ്പെടാനായിട്ടുള്ള ആവേശം നിങ്ങൾക്കുണ്ടാകണം. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ വേറെ ഒന്ന് ഓർക്കണം, നിങ്ങളെല്ലാവരും പണമുണ്ടാക്കണം, വ്യവസായം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങളുടെ ജീവിതം നില മെച്ചപ്പെടണമെന്ന്, ജീവിതത്തിൻ്റെ നില മെച്ചപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അത് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു മാനസികമായ സമാധാനം ഉണ്ടാകണം, നല്ലൊരു ആരോഗ്യകരമായ ജീവിതം ഉണ്ടാകണം, ശരീരമുണ്ടാകണം. അതിനായിട്ട് നിങ്ങൾ ആവശ്യമായ ശാരീരികമായ എക്സർസൈസ്, വ്യായാമം ചെയ്യുവാനായിട്ട് തുനിഞ്ഞിറങ്ങിയാലേ മതിയാവുകയുള്ളൂ. അല്ലാതെ ഡോക്ടർമാരെ നമ്മുടെ ശരീരം രോഗഗ്രസ്തമായി കഴിഞ്ഞ് ഡോക്ടർ നമ്മുടെ രോഗം എടുത്ത് മാറ്റുമെന്നുള്ള തെറ്റിദ്ധാരണ വെച്ച് പുലർത്തരുത്. അത് സാധിക്കരുത്. നമ്മളാണ് നമ്മുടെ ആരോഗ്യത്തെ സൂക്ഷിക്കേണ്ടത്. ഡോക്ടർമാർക്ക് ചെയ്യാൻ കഴിയുന്ന എന്താണ്? എമർജൻസി വരുമ്പോൾ എന്തെങ്കിലും മരുന്ന് തന്ന് അല്ലെങ്കിൽ താൽക്കാലികമായ ഒരു ശമനത്തിന് വേണ്ടി അവർക്ക് സഹായിക്കാൻ കഴിയാവുന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത് നിലനിർത്തിയാൽ രോഗം വരികയില്ല. പരമാവധി പരമാവധി ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ആരോഗ്യത്തോടുള്ളൊരു ശരീരം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇത് കാണുന്ന ആളുകൾ പണം ആവശ്യമുള്ളവരാണ്, വ്യവസായം തുടങ്ങാൻ ആവശ്യമുള്ളവരാണെങ്കിൽ അവരൊരു മനുഷ്യ ശരീരത്തിലിരിക്കുന്നവരാണ്. അവരുടെ ശരീരം വീക്കായി പോയാൽ ഇതൊന്നും നടക്കുകയില്ല. അപ്പോൾ ഇതെല്ലാം ഒന്നിച്ച് ഒരു ഹോളിസ്റ്റിക്കായിട്ട് ഒന്നായിട്ട് ചേർന്നിരിക്കുന്ന ഒരു യൂണിറ്റാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ അവന് ജീവിതത്തിൽ അവന് വേണ്ട മാനസികമായ സന്തോഷം, അവന് വേണ്ട ആരോഗ്യം, അവന് വേണ്ട സാമ്പത്തികമായ ശേഷി, ഇതുണ്ടാകാനായിട്ട് ഉത്സാഹത്തോടെ പ്രവർത്തിക്കേണ്ടത് ആവശ്യമുണ്ട്. അതിനുവേണ്ട എല്ലാ ആശംസകളും നേരുന്നു. Thank you.